പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് hometour video ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ സിദ്ദീഖ് നഗർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട് പതിനൊന്ന് സെൻറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമോട് കൂടിയ മനോഹരമായ ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഈ ഒരു വീടിൻ്റെ ഹൗസ് വാമിങ്. ഹൗസ് വാമിങ്ങിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. വാജിദ് അനീസ ദമ്പതികളുടേതാണ് ഈ വീട്. വാജിദ് എൻ്റെ ബ്രദർ കൂടിയാണ്. വീടിൻ്റെ മുൻവശം നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ വരച്ചത് എൻജിനീയർ ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ വർക്കുകളും ഓണറുടെ ഐഡിയ പ്രകാരമാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ മുൻഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റൗട്ടിലോട്ട് കയറുമ്പോൾ വലതുവശത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. അത്യാവശ്യം വലിയ കാർ പോർച്ച് തന്നെയാണ്. അതുപോലെ സിറ്റൗട്ടിന് നല്ല നീളത്തിലുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റൗട്ടിൽ നിന്ന് അകത്ത് കയറുമ്പോൾ ഡോറിൻ്റെ ഇരുവശത്തുമായിട്ട് ഓരോ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് നോക്കുകയാണെങ്കിൽ അധികം ഹെവി അല്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും നേരെ കയറുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ നമുക്ക് ആറ് പേർക്ക് ഇരിക്കാവുന്നൊരു സോഫ സീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ലിവിങ് റൂമിനെയും ഹാളിനെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മരം വെച്ചിട്ടുള്ള വോൾ കൊണ്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹാളിലോട്ട് കടക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഡൈനിങ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡിലായിട്ട് രണ്ട് വിൻഡോയും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കാണ് ഡൈനിങ് ഹാളിൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലെ മാർബിളിന് മാച്ചായിട്ടുള്ള ഡൈനിങ് ടേബിൾ ആറ് പേർക്ക് ഇരിക്കാവുന്ന ചെയറുമാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെയാണ് രണ്ട് വിൻഡോ കൊടുത്തത്. ഇനി ലെഫ്റ്റ് വശത്തോട്ട് പോവുകയാണെങ്കിൽ അവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പിനടിയിലായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. വാഷ് ബേസിൻ്റെ മുകളിൽ നല്ല അടിപൊളി മിററും കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിനടിയിലായിട്ടും അതുപോലെ മുകളിലും ഓരോ പറകോളയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്തത് കൊണ്ട് പകല് ഇവിടെ ലൈറ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. മുകളിലത്തെ ഹാളിലും അതുപോലെ താഴത്തെ ഹാളിലും പുറത്ത് നിന്നുള്ള നല്ല സൂര്യപ്രകാശം കിട്ടും. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ ചുമരിലായിട്ട് നല്ല അടിപൊളി ഫാൻസി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും പണി ചെയ്തിരിക്കുന്നത് എൻ്റെ മറ്റൊരു ബ്രദറായിട്ടുള്ള റാഷിദാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലോട്ട് പോവാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിൻ്റെ രണ്ട് ചുമരിലായിട്ട് ഓരോ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്താണ് അലമാര വെച്ചിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ബെഡ് ഇട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും ഓരോ ചെറിയ മേശയും കൊടുത്തിട്ടുണ്ട്. ഒരു വിൻഡോ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെയാണ് ബാത്റൂം ഉള്ളത്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ മിററും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം കണ്ടു നോക്കാം. ബാത്റൂമിൻ്റെ ഫ്ലോറിലും ചുമരിലായിട്ട് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഫ്ലോറിൽ മാർബിളാണ് വിരിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. ഹാളിൻ്റെ ലെഫ്റ്റ് വശത്തും റൈറ്റ് വശത്തുമായിട്ടാണ് ഓരോ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇത് റൈറ്റ് വശത്തുള്ള ബെഡ്റൂമാണ്. ഇവിടെയും മറ്റേ ബെഡ്റൂം പോലെ തന്നെ രണ്ട് വാളിലായിട്ട് ഓരോ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൻറ്റർ ഭാഗത്തായിട്ട് തന്നെയാണ് ബെഡ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നാല് കള്ളിയിലുള്ള ഒരു അലമാരയും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വുഡിൻ്റെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. ഈ ഒരു ബെഡ്റൂം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരുന്നത്. ചുമരിൻ്റെ ഒരു വശത്തായിട്ട് നല്ലൊരു മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ബാത്റൂം കണ്ടു നോക്കാം. എല്ലാ ബാത്റൂമിലും ഒരുപോലത്തെ ടൈല് തന്നെയാണ് കൊടുത്തത്. സെറ്റിങ്സും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇവിടെ ഹീറ്ററിനുള്ള വയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാം. സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഇൻഡോർ പ്ലാന്റൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റൊന്നും വെച്ചിട്ടില്ല, നല്ല പ്ലാന്റുകളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പേസാണ്. അപ്പോൾ മുകളിൽ നിന്നും നമ്മൾ സ്റ്റെപ്പ് നോക്കുമ്പോൾ ഈ ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടേനു കാണുമ്പോൾ. സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു പറകോള കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ നല്ലൊരു ഫാൻസി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടേനു ഫാൻസി ലൈറ്റ് കാണാൻ. താഴത്തെ ഹാള് പോലെ തന്നെ അത്യാവശ്യം വലിയ ഹാള് തന്നെയാണ് മുകളിലുള്ളത്. സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂമും പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്, ടെറസിലോട്ട് ഇറങ്ങാനുള്ളത്. ഈ ഒരു ചുമരിലായിട്ട് രണ്ട് വിൻഡോ ഉണ്ട്. വിൻഡോൻ്റെ മുകളിലായിട്ട് ഫാൻസി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലും രണ്ട് ഭാഗത്തായിട്ട് ഓരോ ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ ഇപ്പോൾ സെറ്റിങ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഈ ഒരു ഹാളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സോഫ സെറ്റും അതുപോലെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്യാനുള്ള അത്രയ്ക്കും സ്പേസ് ഉണ്ട്.
സ്റ്റെപ്പ് കയറുമ്പോൾ വലതുവശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലും ഇവിടെ ഒന്നും സെറ്റിങ്സ് ഒന്നും ഇട്ടിട്ടില്ല. ഇവിടെ രണ്ട് ചുമരിലായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആകെ നാല് വിൻഡോകളുണ്ട്. ഡോറിൻ്റെ സിറ്റൗട്ടിലോട്ടുള്ള ഡോറിൻ്റെ സൈഡിലായിട്ട് ഓരോ വിൻഡോ കൊടുത്തിട്ടുണ്ട്. മറ്റേ ചുമരിൽ രണ്ട് വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം സിറ്റൗട്ട് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ രണ്ട് പാളികളുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിലും സീലിങ്ങിലായിട്ട് നമ്മൾ നേരത്തെ ഹാളിൽ കണ്ട പോലെയുള്ള രണ്ട് ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും പുറമേ നോക്കിയാലുള്ള കാഴ്ച കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. വൈകുന്നേര സമയങ്ങളിൽ കാറ്റ് കൊണ്ടിരുന്ന് ഓരോ ഗ്ലാസ് ചായയൊക്കെ എൻജോയ് ചെയ്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പേസ് തന്നെയായിരുന്നു ഈ ഒരു സിറ്റൗട്ട്. ഇനി നമുക്ക് സിറ്റൗട്ടിൽ നിന്നും കയറി അടുത്ത ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. അടുത്ത ബെഡ്റൂമിൽ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, വേറൊന്നും കൊടുത്തിട്ടില്ല. രണ്ട് ചുമരിലായിട്ട് ഓരോ വിൻഡോയുണ്ട്. ഇവിടെയും ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട പോലെ തന്നെയുള്ള സെറ്റിങ്സ് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു ബാത്റൂം കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇനി നമ്മൾ തിരിച്ച് ഹാളിലോട്ട് ഇറങ്ങുകയാണ്. ഹാളിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം വലിയൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ബാക്കിയുള്ള ബാത്റൂമിനേക്കാളും കുറച്ചുകൂടി വലിയൊരു ബാത്റൂമാണ്.
ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഡോറും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ടെറസിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഇത്രയൊക്കെയാണ് മുകളിൽ നമുക്ക് കാണാനുള്ളത്. ഇനി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നേരെ നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ വിറകടുപ്പും സ്റ്റൗവൊക്കെ കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലാണ്. കിച്ചണിൽ നിറയെ കബോർഡുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു സ്പേസും ഉണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ കിച്ചണും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിന് മാച്ചായിട്ടുള്ള സെറ്റിങ്സ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലോട്ട് പോകാം. കിച്ചണിൽ നിന്നും ഇറങ്ങുന്ന ഈ ഒരു ഭാഗത്ത് തന്നെയാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലെ കൗണ്ടർ ടോപ്പിലായിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഹൗസ് വാമിങ്ങിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ചുമര് വെച്ചിട്ട് ഇവിടെ രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എതിർവശത്തായിട്ടാണ് ഗ്രില്ല് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും വർക്ക് ഏരിയയിലും. ലൈറ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. ഈ ഒരു സ്റ്റോർ റൂമിലായിട്ട് കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ഈ ഒരു തട്ടിനൊക്കെ കബോർഡ് കൂട്ടണം. അതുപോലെ മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇൻ്റർലോക്കിൻ്റെ പോളിഷ് ബാക്കിയാണ്. അതുപോലെ കുറച്ച് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്പേസ് ഉണ്ടേനു, ആ ഒരു വർക്കും ബാക്കിയുണ്ട്. എന്നാലും മാഷാ അല്ലാ അടിപൊളി വീട് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായമാണ് അറിയേണ്ടത്. നിങ്ങൾക്ക് വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching.